ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുറുകിയ ചാറോട് കൂടിയിട്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു മീൻ കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീട്ടിലുള്ള കുറഞ്ഞ സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് മീൻ കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല രുചിയിൽ എങ്ങനെ മാന്തൾ മുളകിടാൻ നോക്കാം. മൺചട്ടിയിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അതിനായിട്ടൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. അപ്പോൾ നാലല്ലി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്, അതിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി ചതച്ചെടുത്തിട്ട് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടോളം ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു പത്ത് പതിനഞ്ചോളം ചെറിയുള്ളി ഇട്ടെടുത്തിട്ടുണ്ട്. ചെറിയുള്ളി വീട്ടിലില്ലാച്ചെങ്കിൽ സവാളയും ഇതിന് പകരമായിട്ട് എടുക്കാം. സവാള എടുക്കുകയാണെന്നുണ്ടെങ്കിൽ പകുതി സവാള മാത്രം എടുത്താൽ മതി. ഇതിൻ്റെ കൂടെ തന്നെ ഒരു വലിയ പച്ചമുളക് കട്ട് ചെയ്തിട്ട് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലുള്ള ചെറിയുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് കളറ് മാറി കിട്ടും വരെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ചെറിയുള്ളിയൊക്കെ ചെറുതായിട്ടൊന്ന് കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ചെറിയ സൈസിലുള്ള രണ്ട് തക്കാളി കട്ട് ചെയ്തിട്ടാണ് ഇതിലേക്ക് ഇട്ടുകൊടുത്തിട്ടുള്ളത്. വലിയ തക്കാളിയാണെന്നുണ്ടെങ്കിൽ ഒന്ന് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഈ തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് വഴന്ന് കിട്ടണം, അതുവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാനിവിടെ രണ്ട് ടീസ്പൂൺ അളവിൽ മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് എരിവുള്ള മുളക് പൊടി ആയതുകൊണ്ടാണ് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തത്. എരിവില്ലാത്ത മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂൺ ഫിഷ് മസാലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ പൊടികളെല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയെടുക്കാം. ഈ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടോളം നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ആ പൊടികളൊക്കെ നല്ലോണം വെന്ത് ഇതിൽ എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇത് ചട്ടിയിൽ നിന്നും കോരി മാറ്റാം. ഇനി ഇതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ചൂടാറി കഴിഞ്ഞാൽ ഇതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതാ ചൂടാറിയതിന് ശേഷം നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെക്കാം. ചട്ടിയിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് മുഴുവനായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുലുക്കിയെടുക്കാം.
അപ്പോൾ ഇതിലേക്ക് ഏകദേശം ഒരു കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ ഉപ്പൊന്നും ഇട്ടെടുത്തിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് ഇതിലേക്കുള്ള ഉപ്പ് ഇട്ടെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള പുളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നെല്ലിക്ക വലുപ്പത്തിലുള്ള കുറച്ച് പുളി എടുത്തിട്ടൊന്ന് പിഴിഞ്ഞെടുത്തതാണ്. അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ കറി നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ കറി നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കഴുകി വെച്ചിട്ടുള്ള മാന്തൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാം അളവിലാണ് മാന്തൾ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുക്കാം. മീൻ ഇട്ടെടുത്ത് കഴിഞ്ഞാലും കറി നല്ല കട്ടിയിലാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം. പച്ചവെള്ളം ചേർത്ത് കൊടുക്കരുത്. ചൂടുവെള്ളം ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മിക്സ് ആക്കിയതിന് ശേഷം ഒന്ന് അടച്ച് വെക്കാം. ഏകദേശം രണ്ട് മിനിറ്റോളം അടച്ച് വെച്ചിട്ട് വേവിക്കാം. മാന്തൾ കൂടുതൽ സമയം അടുപ്പത്തിട്ട് വേവിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്ന സാധനമാണ്. അപ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം തുറന്ന് നോക്കാം. അപ്പോൾ മാന്തളൊക്കെ നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലോണം ഇളക്കിയെടുക്കണ്ട, മീൻ ഉടഞ്ഞു പോകും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിന് ശേഷം ഇതിന് മുകളിലായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി കയ്യിലുകൊണ്ടൊന്നും ഇളക്കേണ്ട ആവശ്യമില്ല, ഇതേപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി. ഈ കറി ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ ഒന്നും കൂടി നല്ല കട്ടിയായിട്ട് വരും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റിയുള്ളൊരു കറിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.